ഹായ് ഗൈസ്, നാം എന്തേ കാണുന്നത് നമ്മുടെ അയൺ ബ്ലേഡ് ബണ്ടിലാ. എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ ഇന്ത്യൻ സെർവറിൽ എൻ്റെ അക്കൗണ്ടിൽ അയൺ ബ്ലേഡ് ബണ്ടിൽ വരാൻ പോവാണ് ഗൈസ്. ഞാൻ വേറെ അഡ്വാൻസ് സെർവറിലൊക്കെ കയറി കളിച്ചിട്ടുണ്ട് ഈ ബണ്ടിൽ വെച്ചിട്ട്. എന്നാൽ ഈ ബണ്ടിലിൻ്റെ മെയിനായിട്ടുള്ള സാധനം നമ്മുടെ ആ ഒരു തലയുടെ മേലുള്ള കെട്ടാണ്. അപ്പോൾ അത് നമ്മളിന്ന് എടുക്കാൻ പോവാണ്. എത്ര ഡയമണ്ടിലാണ് കിട്ടുന്നത് എനിക്കറിയത്തില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത്ര ഡയമണ്ടേ ഉള്ളൂ. I mean ഇത്രയും ഡയമണ്ടിൽ കിട്ടുകയാണെങ്കിൽ കൊള്ളായിരിക്കും. കാരണം ഇതെനിക്ക് ഡയറക്റ്റ് ലക്കിൽ കിട്ടാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. ഓ ഗായ്സ്, ഫീമെയിൽ ബണ്ടിൽ, ഇതിൻ്റെ മെയിൽ ബണ്ടിലാണ് എനിക്ക് വേണ്ടത്. അത് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ മോനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ചിലവ് ചെയ്തേനെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഇവിടെ എനിക്ക് തോന്നുന്നത് ടോക്കൺ കൊടുത്ത് തന്നെ നമ്മൾ മേടിക്കേണ്ടി വരും. 350 ടോക്കൺ കൊടുക്കണം ഗൈസ്. എത്ര ഡയമണ്ട് ചിലവായിരിക്കും. അപ്പോൾ നമുക്കിവിടെ 200-ൻ്റെ സ്പിന്നിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാം. ടോക്കണും അത്യാവശ്യം കുറച്ചേ കിട്ടുന്നുള്ളൂ. കാരണം 10-ൻ്റെ ടോക്കൺസ് വെച്ച് കിട്ടിയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ കുറേ ഒരെണ്ണം വീതം കിട്ടിക്കഴിഞ്ഞാൽ കാര്യമില്ല. ഞാനെന്തായാലും ഇതിൽ രണ്ട് ബണ്ടിലും എടുക്കുന്നില്ല. ഇത് നമ്മുടെ ഒരു പുതിയ ബണ്ടിലാണ്. പക്ഷേ ഇതിൻ്റെ അനിമേഷൻ കുറച്ച് കൂടുതലാണ്. പക്ഷേ നമുക്കിത് മതി ഗൈസ്. ഇതല്ല, നമുക്ക് നമ്മുടെ ആ ബ്ലേഡ് ബണ്ടിൽ മതി. അപ്പോൾ അതുപോലെ തന്നെ ഒരു പാൻറ്റിൻ്റെ സ്കിന്നാണ് കേട്ടോ. ഓ ഗൈസ്, ഇലക്ട്രിസിറ്റിയൊക്കെ പറഞ്ഞ സംഭവമാണ്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. വീണ്ടും ഒരു 200-ൻ്റെ സ്പിന്ന്. വെറുതെ ഡയമണ്ട് അങ്ങനെ പൊക്കോണ്ട് നിൽക്കുകയാണ്. സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് ഈ ബണ്ടിലോടുള്ള എൻ്റെ ഇഷ്ടം കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ല. അപ്പോൾ എന്തായാലും ഞാനിവിടെ വീണ്ടും വീണ്ടും സ്പിൻ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് എന്താ ചെയ്യുക ഗൈസ്, സിംഗിൾ സ്പിൻ ചെയ്ത് നോക്കിയാലോ ഗൈസ്? അപ്പോൾ ചിലപ്പോൾ കിട്ടുമായിരിക്കുമോ? എന്തായാലും നോക്കാം ഗൈസ്. ഓ, അപ്പോഴും ഓരോന്നേ കിട്ടുന്നുള്ളൂ, അത് നഷ്ടമാണ്. ഓക്കെ, 200-ൻ്റെ സ്പിന്ന് കുറേശ്ശെ കിട്ടുന്നുള്ളൂ ഗൈസ്. എന്തായാലും ഒന്നും നോക്കണ്ട, നമുക്ക് നമ്മുടെ ബണ്ടിലങ്ങ് മേടിക്കാം ഗൈസ്. കാരണം നമുക്ക് ഇനി റിസ്ക് എടുക്കാൻ വയ്യ. അപ്പോൾ നമ്മൾ കൈയോടെ നമ്മുടെ ബണ്ടിലങ്ങ് മേടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ബണ്ടിൽ ഗൈസ്. എങ്ങനെയുണ്ട്? ഓ ഗൈസ്, Iron Blade ബണ്ടിൽ പണ്ടത്തെ സംഭവമാണിത്, ഭയങ്കര റെയർ സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും ഫൈനലി അത് നമ്മുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫുൾ ബണ്ടിൽ. ഫുൾ ബണ്ടിൽ കൊള്ളില്ല ഗൈസ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമുള്ള തലമുടി മാത്രമാണ്, ബാക്കിയെല്ലാം ആവറേജാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് മാറ്റി ഒന്ന് അറേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ബണ്ടിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. സോ നിങ്ങൾക്ക് ഈ ബണ്ടിൽ ഇഷ്ടമാണെങ്കിലും ജസ്റ്റ് കമൻറ്റ്. ഇതാണോ ഞാൻ നേരത്തെ കാണിച്ചത്? ഇതിൽ രണ്ട് ബണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏത് ബണ്ടിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So thank you so much watching guys. Love you all. Take care. Bye bye.